കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
യൂത്ത് കോൺഗ്രസ് പറയുന്നേ, യൂത്ത് കോൺഗ്രസ് പറയുന്നേ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
മന്ത്രി വീണ ജോർജിന്റെ കോലവുമായി DCC ഓഫീസിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധ മാർച്ച് സുൽത്താൻപേട്ട സിഗ്നലിൽ സമാപിച്ച് റോഡ് തടഞ്ഞ് കോലം കത്തിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ട്, കത്തട്ടങ്ങനെ കത്തട്ട്, കത്തട്ടങ്ങനെ കത്തട്ട്, കത്തട്ടങ്ങനെ കത്തട്ട്.
പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചത് ചെറിയ തോതിൽ പോലീസും പ്രവർത്തകരുമായി സംഘർഷത്തിന് ഇടയാക്കി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഏറെ നേരം പണിപ്പെട്ടാണ് പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
തള്ളി കളിച്ചോണ്ടല്ലോ, തള്ളിയാ തിരിച്ചാളു, തള്ളിയാ തിരിച്ചാലു, തള്ളിയാ തിരിച്ചു. സമരം ചെയ്യാൻ വന്നു, സമരം ചെയ്യാൻ വന്നു, സമരം ചെയ്യും. എന്നിട്ടേ കയറൂ, എന്നിട്ടേ കയറൂ. ആ ബസ്സിനെ വിളിക്ക്.
ജില്ലാ പ്രസിഡന്റ് KS Jayaghosh, PS Vipin, Ajaz Kuzhalmannam, Nikhil Kannadi, Ajmal Shyam, Muneer Pirayiri, Akshay Sivadas, Ajith, Satheesh എന്നിവർ നേതൃത്വം നൽകി.